ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ നൈറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. സുടുമോൻ ഒരു പോള കണ്ണടയ്ക്കാനായിട്ട് ഒരാളെയും സമ്മതിച്ചില്ല. ഇന്നലെ ഭയങ്കര വാശിയും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് വെളുപ്പിനാണ് ഒന്ന് ഉറങ്ങിയത്. 5 മണിയായിട്ട് സുടുമോൻ ഉറങ്ങിയപ്പോൾ വെളുപ്പിന് 5 മണിയൊക്കെ ആയപ്പോൾ ഉറങ്ങിയിട്ട് പിന്നെ അവൻ 9 മണി 9:30 ആയിട്ട് എണീറ്റപ്പോൾ അപ്പോൾ ഞങ്ങളും എണീക്കാനായിട്ട് നേരം വൈകിട്ടാ. അപ്പോൾ ഞാൻ ഇന്നലെ സുടുമോൻ ഉറങ്ങാത്ത കാരണം കൊണ്ട് തീരെ ഉറങ്ങിയില്ലല്ലോ. അങ്ങനെ തന്നെ നോക്കിയിരിക്കേണ്ടി വന്നു. അമ്മയും അതിനിടയിൽ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ നോക്കായിരുന്നു കേട്ടോ. അവർക്ക് പിന്നെ പ്രായമായതല്ല, അധികം നേരം ഒന്നും ഇരിക്കാനധികം പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഉറക്ക ക്ഷീണം അങ്ങോട്ട് നിന്നിട്ട് അപ്പോൾ ഞാനും ഇന്ന് വെളുപ്പിനവൻ കിടന്നുറങ്ങിയപ്പോൾ എന്നോട് ഉറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ അപ്പോൾ അമ്മ ദോശ മാത്രം ചുട്ടുണ്ടായുള്ളൂ കേട്ടോ. ദോശയും ചട്നിയും വേഗം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എണീറ്റപ്പോൾ ഞാൻ പിന്നെ അപ്പോൾ ദോശ വേഗം കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ വെണ്ടക്കായൊക്കെ ഞാൻ നുറുക്കി കൊടുത്തു കേട്ടോ. പിന്നെ അപ്പോഴേക്കും അമ്മ പുളി കുത്താനൊക്കെ ആയിട്ടിരുന്നു ഒന്ന് ഇടിക്കാനായിട്ട് കേട്ടോ. കുറേ പുളി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ് വെണ്ടക്കായും പുളിയൊക്കെ. അപ്പോൾ നമ്മുടെ സുടുമോനെ ഇട്ടിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ സുടുമോനൊന്നും ഇപ്പോൾ അനങ്ങാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും എനിക്ക് അരിയാനായാലും അമ്മയ്ക്കിപ്പോൾ അത് കുത്താനായാലും പറ്റിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും ഇരിക്കാറേ ഇല്ല കേട്ടോ സുടുമോൻ. ഇന്നിപ്പോൾ ഭയങ്കര ഉഷാറാണ് കേട്ടോ സുടുക്കൂട്ടൻ. ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പോൾ അപ്പോൾ നല്ല ആക്റ്റീവായിരുന്നു അവൻ കളിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് എത്തിച്ചൊക്കെ വരണം എന്ന് അവനുണ്ട് കേട്ടോ. പക്ഷെ അവനിങ്ങനെ അങ്ങനെ അങ്ങോട്ട് നീങ്ങൽ മുൻപൊക്കെ നീങ്ങിയായിരുന്നു കേട്ടോ സുഡു. 2.5 വയസ്സിലൊക്കെ അവൻ ഇങ്ങനെ ചാടി ചാടി നമ്മുടെ അടുത്തേക്കൊക്കെ വരാമായിരുന്നു. ഇപ്പോഴാണ് സുഡു ഇങ്ങനെ അടുത്തേക്ക് വരാണ്ടായത് കേട്ടോ. ഇങ്ങനെ അടുത്തേക്ക് അവൻ വരാനായിട്ട് ഇങ്ങനെ ശ്രമിക്കണില്ല കേട്ടോ. തീരെ തീരെ ശ്രമിക്കില്ല അവൻ. ഇതിപ്പോൾ ഇപ്പം ഇങ്ങനെ മറിഞ്ഞ് വീഴാണ്ടിരിക്കാനാണ് കേട്ടോ. അവന് ഇടയ്ക്ക് ഫിക്സ് വരും. അപ്പോൾ അത് കാരണം കൊണ്ട് മറിഞ്ഞ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ പില്ലൊക്കെ വെച്ച് കൊടുത്തേക്കണത് കേട്ടോ. പെട്ടെന്ന് തല ഏതെങ്കിലും ഒരു സൈഡ് ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഇപ്പം ഇന്ന് ഫിക്സിന് ഇത്തിരി കുറവുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിന്ന് ഞാൻ ചോറ് അല്ലെങ്കിൽ ഞാൻ ലിക്വിഡാക്കിയിട്ടാണ് കേട്ടോ എന്നും കൊടുക്കാറ്. ഇന്നിപ്പോൾ ഫിക്സിന് നല്ലൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ജാറിൽ രണ്ട് കറക്ക അടിച്ചിട്ട് ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇത്തിരി ചെറിയതായിട്ട് പറ്റുണ്ടായി. അപ്പോൾ എനിക്ക് മനസ്സിനൊരു സന്തോഷം തോന്നിയിട്ട് ഇന്ന് അങ്ങനെ കഴിച്ചപ്പോൾ സുടുമോൻ അവൻ മീൻ കഷ്ണമൊക്കെ കൂട്ടിയിട്ട് അവൻ കഴിച്ചു കേട്ടോ. അതിൽ കൂടെ ഒന്ന് അടിച്ച് കൊടുക്കണം എന്നുള്ളൂ. അപ്പോൾ അവൻ കഴിച്ചു. അങ്ങനെ അവൻ്റെ കഴിക്കലതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാനും ഒരു ദോശയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ സുടുമോൻ പെട്ടെന്ന് തന്നെ കിടന്ന് ഉറക്കവും കഴിഞ്ഞു കേട്ടോ. സുടുമോൻ ഉറക്കക്ഷീണം നിൽക്കണുണ്ട് അവനത് കാരണം കൊണ്ട് പെട്ടെന്ന് ഉറങ്ങി. അവൻ ഉറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് ടാപ്പും ഇതൊക്കെ നോക്കാനായിട്ട് പോയി കാരണം കേട്ടോ, ഷവറും ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട് കടയിലേക്ക് ഒന്ന് പോകേണ്ടി വന്നു കേട്ടോ. അപ്പോഴേക്കും അവൻ ഉറക്കം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വന്നപ്പോഴേക്കും സുടുമോൻ എണീറ്റു കേട്ടോ. ഞാനങ്ങനെ അടുത്തൊന്നും ഇങ്ങനെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് എണീക്കണ കണ്ടിട്ട് ഇപ്പോൾ അവന് 10-12 വയസ്സായില്ല. ഇപ്പോൾ അവൻ അങ്ങനെ അധികം അങ്ങനെ കിടക്കണില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ വന്നപ്പോഴേക്കും എനിക്ക് പിന്നെ എൻ്റെ മടിയിലൊക്കെ വന്നിരുന്ന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. പിന്നെ എൻ്റെ മടിയിൽ അങ്ങനെ ഇരുന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.